ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aarohi Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ പണികളൊക്കെ കണ്ട് കണ്ട് മടുത്തല്ലേ? മടുത്തപ്പോൾ ഇനി നമ്മളെ ഇനി അടുത്തെൻ്റെ പണി എന്താ അറിയുമോ? നമ്മളെ ചുമരൊക്കെ കണ്ടല്ലോ വൃത്തിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇനി അതൊന്ന് വൃത്തികേടാക്കാൻ തോന്നിട്ടോ. അപ്പോൾ ഒന്നും അധികം അറിഞ്ഞിട്ടല്ല, എന്നാലും അറിയണ പോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തല്ല നമ്മൾ മൈൻഡിന് റീഫ്രഷ് ആവും. അതിൻ്റെ അനുഭവം പറയാൻ കേട്ടോ. ഞാൻ എന്ത് ടെൻഷൻ, ഞാൻ ഇതുവരെ വരച്ച ചിത്രങ്ങളിൽ എന്ത് ടെൻഷൻ വന്ന സമയങ്ങളിലും ഞാൻ ചിത്രം തന്നെ വരയ്ക്കാനാണ് ശ്രമിക്കൽ. അതേപോലെ തന്നെ ഞാൻ ചുമരിൽ പെയിൻറ്റ്, പഴയ വീടായെന്നൊക്കെ ചുമരിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ പെയിൻറ്റ് മയിലൊക്കെ വരച്ചിരുന്നു കേട്ടോ. അതിന് അന്ന് നമുക്ക് അങ്ങനത്തെ ഇതുള്ളൂ, കാരണം ചുമരൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് വരയ്ക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട്. എന്നാലുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ വരച്ചിട്ടോ. അന്ന് തന്നെ അമ്മയും ചേച്ചിയും ജീനും എല്ലാവരും ഭയങ്കര സപ്പോർട്ട് തന്നെയാണ്. വരയ്ക്കണം വരയ്ക്കണം എന്ന് പറഞ്ഞ് ഇപ്പം തന്നെ ഞാൻ വരയ്ക്കുന്ന സമയത്ത് കുട്ടികൾ ഭയങ്കര കരച്ചിലാണ്. കാശിക്കൂട്ടം ഇങ്ങനെ എടുക്കാൻ വാശി പിടിച്ച് കരയുന്നുണ്ട് എടുക്കാനൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ ചേച്ചി അമ്മയൊക്കെ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോണത്. അതേപോലെ വീഡിയോ എടുക്കും വേണം, ചേച്ചി കുട്ടീനെ എടുത്തിട്ടും ഒക്കെയാണ് ആ വീഡിയോ എടുക്കണതും. നമുക്ക് പിന്നെ ഓളെ കുട്ടീനെ കൂടി നോക്കണ്ടേ. അപ്പം എന്നാലും തന്നെ പറയുക തന്നെയാണ്, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അവർക്ക് അറിയാം എനിക്ക് എന്ത് ടെൻഷൻ വന്നാലും അല്ലെങ്കിൽ എന്ത് പ്രശ്നങ്ങളുണ്ട് ഞാനിങ്ങനെ ചിത്രം വരയ്ക്കുകയും അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റു ചെയ്യുക വെച്ചാൽ എനിക്ക് ഭയങ്കര റിലീഫാണ് കേട്ടോ. അത് അവർക്ക് നല്ല പോലെ അറിയാം. അപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയലുണ്ട് കേട്ടോ. ഈ പെയിൻറ്റിങ്സ് ഒക്കെ അങ്ങനെ അത്രയും ഇതിലോട്ട് തിരിഞ്ഞിട്ടില്ല. അതൊക്കെ ഞാൻ വരച്ച ചിത്രങ്ങളാണ് കേട്ടോ, കുറേ മുന്നേയൊക്കെ ആയിട്ട്. ഇപ്പോൾ പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് എന്നുവെച്ചാൽ സായിട്ടിനൊക്കെ ഉണ്ടായതിന് ശേഷം പിന്നെ എനിക്ക് വല്ലാണ്ട് വരയ്ക്കാനുള്ള സമയം കിട്ടണില്ല. എന്താ വെച്ചാൽ സിമ്പിൾ സിമ്പിൾ ചിത്രങ്ങളാട്ടോ. നമുക്ക് ആ വലിയ കലാകാരിയൊന്നുമല്ല, ചെറു ചെറുതായിട്ടുള്ള വരയ്ക്കാനൊക്കെ അറിയുള്ളൂ. അപ്പോൾ ഒരുപാട് സമയത്തൊക്കെ വരയ്ക്കുമ്പോഴേക്ക് എനിക്ക് കുട്ടികളുണ്ടാവുകൊണ്ട് കഴിയില്ല. എന്നാലും അമ്മയും ചേച്ചിയും ജിന്നുമൊക്കെ കഴിയുന്നിടത്തോളം മക്കളെ നോക്കിയിട്ട് വരച്ചോ എന്ന് പറയുന്ന ആള ആൾക്കാർ തന്നെയാണ്. അതേപോലെ തന്നെ എത്ര നന്നായിട്ടില്ലെങ്കിലും ആ നന്നായിട്ടുണ്ട്, ഒന്നും കൂടി ഓക്കെ ആക്കിയാൽ പെർഫെക്റ്റ് ആയേനേന്ന് പറയുള്ളൂ. ഒരിക്കലും നന്നായിട്ടില്ല എന്നൊരു മുഖത്തേക്ക് പറയില്ല കേട്ടോ. അത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി കിട്ടുന്ന പോലെ തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ചേച്ചീൻ്റെ ആയാലും ചേച്ചി നല്ലോണം എഴുതും. അപ്പോൾ ആ സമയത്ത് ഞങ്ങളിങ്ങനെ പറയും, എഴുത് എന്തെങ്കിലും എഴുത് പറഞ്ഞിട്ട്. അതേപോലെ ഓള് എന്തെങ്കിലും കവിതകളൊക്കെ എഴുതി ഞാൻ ചൊല്ലും. അതൊക്കെ ഞങ്ങൾ ഹോബീസിൽ പെട്ട കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അങ്ങനത്തെയൊക്കെ എന്താ വെച്ചാൽ വെറുതെ എന്താ പറയുക, നമ്മളെ കയ്യിൽ എല്ലാവർക്കും ഉണ്ട് ഓരോ കഴിവില്ലേ, എല്ലാ മനുഷ്യന്മാർക്കും ഓരോ കഴിവുണ്ട്. അത് കണ്ടെത്തുന്നതിലാണ് നമ്മളെ വിജയം. കണ്ടെത്താതെ അതൊക്കെ തുരുമ്പ് പിടിച്ച് പോകുമ്പോഴേക്കും അത് എന്താ പറയുക, ആർക്കും യൂസ്ഫുള്ളല്ല. ഇനി മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയായാലും അത് നമുക്ക് സ്വയം റീഫ്രഷിങ്ങാണ്. നമ്മളെ മൈൻഡ് കൂളാക്കാനും നമുക്കൊരു പോസിറ്റീവ് എനർജി തരാനും നമ്മളിൽ എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ നമുക്ക് പ്രകടിപ്പിക്കാം. ഇപ്പം ഞാൻ ഇതിന് മുന്നേ എൻ്റെ യൂട്യൂബ് ആ നമ്മളെ ചാനലിൽ മുന്നേ പാട്ടൊക്കെ പാടി ഞാൻ പറഞ്ഞിരുന്നില്ലേ, അമ്പലത്തിൻ്റെ കുറവാൻ്റെ ഒരു പാട്ട് രസമില്ല എന്നൊക്കെ പറയുമ്പോൾ സങ്കടമുണ്ട് എനിക്ക്, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ കാട്ടുന്ന ഒരു കാര്യം രസമില്ലെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയല്ലേ. പക്ഷേ പിന്നെ ഞാനിങ്ങനെ സ്വയം ആലോചിച്ചിട്ടോ, എന്താ അയാൾ അങ്ങനെ പറഞ്ഞത്, രസമില്ല എന്നെന്തേ പറഞ്ഞത്.
രസം ശരിക്കും ഉണ്ടാവില്ല. പിന്നെ ഞാൻ തന്നെ സ്വയം കണ്ടെത്തിയ കാര്യം വെച്ചാൽ എൻ്റെ ഇപ്പോൾ കഴിവുകളല്ലേ, അപ്പം ഇനി രസമില്ലാന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ നന്നാക്കാനൊന്നും കഴിയുന്നുണ്ടാവില്ല. നമുക്കൊന്നും കൂടി മെച്ചപ്പെടുത്താൻ കഴിയുന്നുണ്ടാവില്ല. അല്ലാതെ ഞാൻ എല്ലാവരും കെ എസ് ചിത്രയോ സുജാതയോ ഒന്നും അല്ലല്ലോ. എല്ലാവർക്കും ചെറിയ ചെറിയ കഴിവുകളിങ്ങനെ എന്താ പറയുക, അത് നമ്മൾ പ്രകടിപ്പിക്കുക, അത്രയേ ഉള്ളൂ. ആകെ ഒരു ജീവിതമുള്ളൂ, എനിക്ക് ആകെ ഒരു ലൈഫുള്ളൂ. ആ കേൾക്കുന്നവർക്കും പറയുന്നവർക്കൊക്കെ ആകെ ഒരു ജീവിതമേ ഉള്ളൂ. ഈ ലോകത്ത് നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കാണിക്കാൻ പറ്റുന്നതൊക്കെ നമുക്ക് കാണിക്കാം അല്ലേ. അപ്പോൾ ഇത് കണ്ടത് കാശിക്കുട്ടനെ കൊക്കത്തെടുത്തിട്ട് ചേച്ചി വീഡിയോ എടുത്ത് തരുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ ചിത്രം മുഴുവനായിട്ടില്ല, ഞാനിപ്പോൾ ഇതൊക്കെ ഒരു ഔട്ട്ലൈൻ വരച്ച് വെക്കണേ ഉള്ളൂ. നമുക്കിനി നാളെ ഇതിൻ്റെ ഫുൾ വീഡിയോ, അതായത് പെയിൻറ്റിങ് ചെയ്തിട്ടൊക്കെ ആക്കണം. അപ്പോൾ എന്താ പറയുക, സമയമില്ല, ചെയ്യണം, മുഴുവൻ ചെയ്യണമെന്നൊക്കെ ഉണ്ട് എനിക്ക്. പക്ഷേ എന്താ പറയുക, കുട്ടികൾ കരയുന്നോണ്ടേ കഴിയുന്നില്ല. ചേച്ചീൻ്റെ കുട്ടിയും കരയുക, എൻ്റെ മൂന്നെണ്ണവും കരയുക തന്നെയാണ്. സായിട്ടിനൊക്കെ പെയിൻറ്റ് കണ്ടിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. അപ്പം ഇനിയിപ്പോൾ ഓരെല്ലാവരെയും ഇതാക്കിയിട്ട് നമുക്കത് മുന്നോട്ട് പോകാൻ കുറച്ച് ടാസ്ക് തന്നെയാവും. പിന്നെ അതൊന്നുമല്ല, ഇതിനിടയ്ക്ക് ഇങ്ങനെ ഓരോ നോക്കാൻ ഇറങ്ങണോണ്ട് എനിക്ക് തന്നെ എന്താ പറയുക, ഒരു ഏകാഗ്രത കിട്ടുന്നില്ല. പിന്നെ ചെറിയ കുട്ടികളമ്മമാർക്ക് അങ്ങനെ അടുത്തുമ്പോൾ തന്നെ തിരിഞ്ഞിരിക്കാൻ നമുക്ക് നേരം ഉണ്ടാവില്ല. അപ്പോൾ ഉള്ള സമയത്ത് നമുക്ക് ഓരോ നോക്കി നമ്മളെ കഴിവുകളൊക്കെ ചെയ്ത് അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് നീങ്ങാമെന്നിപ്പോൾ ഞാൻ വിചാരിക്കുന്നത്. ഇതിനായിട്ട് തിരിഞ്ഞ് എൻ്റെ കുട്ടികളുടെ കാര്യം കഷ്ടത്തിലാവും. കുട്ടികളുടെ കാര്യം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മൾ നോക്കൂല. അങ്ങനെയാണ് ഇപ്പം രണ്ട് മൂന്ന് വർഷം ഞാൻ നമുക്കൊന്നും തിരിയാതെ നിന്നത്. അവർക്ക് വേണ്ടി മാത്രം നമ്മൾ സമയം ചിലവഴിച്ചിട്ട്. ഇനിയിപ്പോൾ എന്തായാലും കുറേശ്ശൊക്കെ ആയിട്ട് ഇങ്ങനെ പ്രകടിപ്പിക്കട്ടെ. എൻ്റെ മൈൻഡൊന്ന് റീഫ്രഷ് ആക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്താൽ ഭയങ്കര മൈൻഡ് ഭയ എന്താ നല്ല കൂളാവും കേട്ടോ. എല്ലാ കലാകാരന്മാരും എന്നെക്കാൾ ഒരുപാട് ഒരുപാട് മുകളിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഒരുപാട് ടെൻഷൻ വരുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര റിലീഫാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഞാൻ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കാൻ തോന്നരുത് കേട്ടോ. നമ്മളെ അനുഭവം പറയുകയെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കഴിവുകളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ പൊടി തട്ടിയെടുക്കാൻ ശ്രമിക്കുക. ഒക്കെ പിന്നേക്ക് വെക്കാതെ ഇന്ന് തന്നെ ചെയ്യുക. നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാളെ ഉണ്ടോ? ഇല്ലല്ലോ, നമുക്ക് ഇന്ന് മാത്രമേ ഉള്ളൂ അല്ലേ. ഞാനിപ്പോൾ എനിക്ക് നാളെ എന്ന് പറഞ്ഞിട്ട് ഈ പെയിൻറ്റിങ് വെച്ചെന്താണെന്നറിയോ, നമുക്ക് ഇന്ന് അതിന് സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. മക്കളെ നോക്കണ്ടേ, അപ്പോൾ ഒരു നല്ല കരച്ചിലപ്പോൾ തിന്നാനൊക്കെ കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ഞാൻ പറഞ്ഞില്ലേ, എന്ത് ഫോൾട്ടുകൾ അല്ലെങ്കിൽ എന്ത് സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ ശ്രമിക്കണം കേട്ടോ. അതേപോലെ ബർത്ത്ഡേ ആണ് പറഞ്ഞിട്ട് ഒരുപാട് പേര് വിഷ് ചെയ്തു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, നമ്മൾ വിഷ് ചെയ്തല്ലോ. അപ്പോൾ കണ്ടില്ലേ, ഇതാ കേട്ടോ ഏകദേശം മനസ്സിലായി, ഒരു കഥകളീൻ്റെ ഒരു പകുതിയായിട്ട് ഞാൻ വിചാരിച്ചത്. അപ്പോൾ നമുക്ക് അത് മൊത്തം ഔട്ട്ലൈൻ ചെയ്ത് വരച്ചിട്ടിട്ട് വിചാരിച്ചു. ഒന്ന് ഉണങ്ങുമ്പോഴേക്കും നാളെ ചെയ്താൽ മതിയല്ലോ ഇത്. കണ്ടോ, നന്നായിട്ടൊന്നുമില്ല കേട്ടോ, എന്നാലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വീണ്ടും പറയാൻ സപ്പോർട്ട് ചെയ്യുക. Thank you.